ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിച്ച പരമ്പരയാണ് chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മുൻപന്തിയിലേക്ക് പരമ്പര കയറിക്കൊണ്ട് വരികയാണ്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ചാർട്ടുകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ പരമ്പര. സച്ചിൻ്റെയും രേവതിയുടെയും ജീവിതത്തിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ചന്ദ്ര ഇനിയാണ് കളികൾ മാറാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഇതേസമയം സച്ചിൻ്റെ മദ്യപാനകാര്യം അറിയാൻ ഇടയാകുന്നത് രേവതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇതേ തുടർന്ന് രേവതി ഭയപ്പെട്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ രേവതി സച്ചിനെ ഉപേക്ഷിച്ചു പോകും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ചന്ദ്ര. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് രേവതി കടന്നു വരുന്നത്. താൻ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ രേവതി സച്ചിൻ്റെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് നമ്മുടെ സച്ചിൻ്റെ അച്ഛനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും സച്ചിൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ സാധിക്കും എന്നുള്ള ഉറപ്പ് രേവതിക്ക് ഉണ്ട് എന്ന് തനിക്ക് അറിയാമെന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് രാധികയുടെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.